ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മൂന്നാമത്തെ ദിവസമാണ് കൃഷിയുമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഓരോ ദിവസമായിട്ട് ഇനി ഇരുപത്തഞ്ച് ദിവസം ഇല്ലെങ്കിലും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കും. ഏകദേശം ഒരു പത്ത് ദിവസത്തോളം ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടാകും. പിന്നെ അതിന് ശേഷം പിന്നെ വലിപ്പമൊക്കെ വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇന്നലെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞതെന്ന് വെച്ചാൽ ചെടികൾ നട്ടു. ഇന്നലെ ഇന്നലെ നട്ടു. നട്ട് കഴിഞ്ഞിട്ട് പിന്നീടുണ്ടാകുന്നത് ചെറിയ തോതിൽ വെള്ളം നനച്ച് കൊടുക്കണം എന്നാണ്. നനച്ചെന്ന് പറഞ്ഞാൽ തളിച്ചു കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ ചുവട്ടിലൊഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. പത്ത് ദിവസത്തോളം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് ചുവട്ടിൽ വേര് പിടിച്ച് കഴിയുമ്പോൾ പിന്നീടാണ് പിന്നെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളമില്ലേ, അപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളം നാളേക്ക് ഒഴിച്ച് വെച്ചിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറേശ്ശെ അതിൻ്റെയൊക്കെ ചുവടുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലൊരു വളമാണ്. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ലൊരു വളമാണ്, നമുക്ക് ചിലവില്ലാത്ത ഒരു വളമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മുട്ടത്തോട്, പഴത്തിൻ്റെ തൊലി, ഉള്ളിത്തൊലി, ഇതെല്ലാം നല്ല വളങ്ങളാണ്. ഇതൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് ഒന്നുകിൽ വെള്ളത്തിനകത്ത് ഉള്ളി വെള്ളത്തിലിട്ടിട്ട് വെക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അത് അരച്ചിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്തെങ്കിലും മറ്റുള്ള വാട്ടം വാട്ടമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച്, തക്കാളിക്കാണ് വാട്ടം വരിക, അപ്പോൾ അതിനന്നേരം കുമ്മായം ഉണ്ടെങ്കിൽ ഒരു ലേശം അകലേക്ക് വിതറി കൊടുക്കുക. അല്ലെങ്കിൽ ഡോളോമൈറ്റ് ആയാലും വേണ്ടില്ല, ഇച്ചിരി അകലേക്കൊന്ന് വിതറി കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി. കഞ്ഞിവെള്ളം ഇങ്ങനെ തോരെ ഒഴിച്ചു കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ. പിന്നെ നമ്മൾക്ക് പിന്നത്തെ വളമെന്ന് പറയുന്നത്, അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ലൂസായിട്ടുള്ള വളമേ കൊടുക്കാൻ പാടുള്ളൂ, കട്ടിയായിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ. പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കട്ടിയായിട്ടുള്ള എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടെ കൂടിയിട്ട് സമം സമം എടുത്തിട്ട് വെള്ളത്തിനകത്ത് ഒരു മൂന്നിരട്ടി വെള്ളത്തിനകത്ത് ആക്കിയിട്ട് മൂന്നോ നാലോ ആയാലും കുഴപ്പമില്ല, അതിൽ ഒഴിച്ചിട്ട് ക്ലോക്ക് വൈസിൽ എല്ലാ ദിവസവും അത് ഇളക്കി കൊടുത്തിട്ട് കുറച്ചെടുക്കുക. ഒരു കപ്പ് എടുത്താൽ ഒരു കപ്പ് വെള്ളം കൂടി, ഒരു ഒന്നോ രണ്ടോ കപ്പ് വെള്ളം കൂടി, അത് അതിൻ്റെ അനുസരിച്ചിട്ട് ചെയ്യുക, കൊഴുപ്പിനനുസരിച്ചിട്ട് ചെയ്യുക. അതങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമാണ്. അത് കായ പിടിക്കാനും നല്ലതാണ്. പിന്നെ എല്ലുപൊടിയാണ് പിന്നെ കായ പിടിക്കാനുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്. പിന്നെ പയറിന് പ്രത്യേകം വളമെന്ന് പറയുന്നത് നമ്മൾ മടലൊന്നും കത്തിക്കാത്ത വിറകിൻ്റെ ചാരമാണ് അവർക്ക് അകലേക്ക് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് മാത്രമാണ് ഇന്നത്തെ വിളവ് വിളയും അതുപോലെ വളവും ഇത് തന്നെയാണ്. അപ്പം ഇന്ന് ഇതുകൊണ്ട് അവസാനിക്കുന്നു. നാളെ വേണ്ട വീണ്ടും വരാം. Okay, bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ നിങ്ങളുടെ സ്വന്തം, എല്ലാവരും എല്ലാവരും അത് ഓർത്തിട്ട് മാത്രം മതി. എല്ലാവരും നമ്മൾക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. നമസ്കാരം.